രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് വരെയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് സമയം ക്രമീകരിച്ചിരുന്നത്. എന്നാൽ pattambi അസംബ്ലി മണ്ഡലത്തിലെ എഴുപത്തി ഒന്നാം നമ്പർ ബൂത്തായ മണ്ണേങ്കോട് എ യു പി സ്കൂളിൽ ആറ് മണിക്ക് ശേഷവും വോട്ടർമാരുടെ നീണ്ട നിരയാണ് ദൃശ്യമായത്. എന്നാൽ ആറു മണിക്ക് പോളിംഗ് ബൂത്തിൽ എത്തിയവർക്ക് മാത്രമേ വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ടായിരുന്നുള്ളൂ. ആറ് മണിവരെ ബൂത്തിൽ അൻപത് ദശാംശം പൂജ്യം ഏഴ് ശതമാനം വോട്ടാണ് പോൾ ചെയ്തത്. ആകെ ആയിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് വോട്ടർമാരാണ് ബൂത്തിലുള്ളത്. വോട്ടിംഗ് മെഷീൻ സ്ലോ ആയതാണ് നടപടിക്രമങ്ങൾ നീണ്ടുപോകാൻ കാരണമെന്നാണ് പറയുന്നത്.
ആയിരത്തി നാനൂറ്റി സംതിങ് വോട്ടാണ് അവിടെ മൊത്തം വരണത്. അപ്പോൾ അതിൽ ഒരു പതിനൊന്ന് മണിക്കൂർ നമ്മൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇരുപത്തിയഞ്ച് മിനിറ്റാണ് ഇപ്പം ഒരു ഇതിന് പറയണത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നടന്ന് നടക്കണത് പിന്നെ മണിക്കൂറിൽ നാൽപ്പത് വോട്ട് വെച്ചിട്ടാണ് നടക്കണത്. മുമ്പ് നൂറ് വോട്ട് പോൾ ചെയ്തിരുന്നു മുമ്പത്തെ ഇതിൽ. അപ്പം മിഷൻ എന്തോ ഒരു ഇതെന്നുള്ളൊരു സംശയം പറയുന്ന ആൾക്കാർ. പക്ഷെ അത് സ്വാഭാവികമായിട്ട് എല്ലാ സ്ഥലത്തും അങ്ങനെയാണെന്നാണ് പറയണത്. ഞാൻ മൂന്ന് തവണ വന്നു. ഇപ്പം നല്ല തിരക്കായിരുന്നു. രാവിലെ ഒരു ഒമ്പതരയ്ക്ക് വന്നു, പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് വന്നു, ഇപ്പോൾ വന്നു. പിന്നെ ഇപ്പോൾ പതുക്കെ ഇപ്പോൾ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ കഴിഞ്ഞ് നമുക്ക് അവർക്കൊരു പ്രയോറിറ്റി കൊടുക്കുക, നമ്മൾ പതുക്കെ ചെയ്താലും മതിയല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ വേറെ ഒരു ഇത് എന്താ വെച്ചാൽ ഈ ലേഡീസും കൂടുതലുണ്ട്. പൊതുവേ ഒരു ചെറിയൊരു ഇതുണ്ട്. എന്താ വെച്ചാൽ ഉള്ളിലേ കമ്മിയായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. മുമ്പ് നൂറ് വോട്ട് ചെയ്തിരുന്നു, ഇപ്പം അതൊരു മണിക്കൂറിൽ ഇപ്പം നാൽപ്പത് വോട്ടോളാണ് വരുന്നത്.
വരൂ, നേടൂ വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.